നമസ്കാരം. അപ്പോൾ നമ്മുടെ പക വെബ് മൂവി റിലീസായിരിക്കുകയാണ്. എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കാണാത്ത ആൾക്കാരും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? കുറച്ച് പേര് കണ്ടിട്ടില്ല, പിന്നെ ചിലർ കുറച്ച് കണ്ടിട്ട് ബാക്കി ഇന്ന് കാണുന്ന അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ പക വെബ് മൂവിയെക്കുറിച്ച് അതിൻ്റെ സംവിധായകന്റെ ഇരിപ്പുണ്ട് ചിരിച്ചു നിങ്ങളോട് രണ്ട് വാക്ക് പറയും.
ഞങ്ങളുടെ ഒരു 4 വർഷത്തെ ഒരു കഷ്ടപ്പാടാണ് ഇപ്പോൾ പക എന്ന പറയുന്ന വെബ് മൂവിയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതൊരു സീരീസ് ആയിട്ടാണ് തുടങ്ങിയത്, പകുതിക്ക് വെച്ച് ഡ്രോപ്പായി. പിന്നെ ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ടൊരു producer ഇല്ലായിരുന്നു.
ഇല്ല,
അതാണ് ശരിക്കും ഇത്ര ഒരു 4 വർഷം <laughs> 4 വർഷം എടുത്ത്, എനിക്ക് തോന്നുന്നു ശങ്കർ പോലും 4 വർഷം എടുത്ത് കാണില്ല.
അപ്പന
ശരിക്കുള്ള പ്രോപ്പറായിട്ട് ഒരു producer ഇല്ല.
പിന്നെ
പിന്നെ സൂര്യൻ ഒരു ദിവസം കറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ മുഖവും കറുക്കും, കാരണം അന്ന് ഷൂട്ട് നടത്താൻ പറ്റില്ല.
ലൈറ്റ് ഇല്ല ഞങ്ങൾക്ക്.
അങ്ങനത്തെ കുറേ പരിമിതികൾ വെച്ചുകൊണ്ടാണ് ഞങ്ങളെ കഴിയുന്നത് പോലെ ചെയ്യുന്നത്. പിന്നെ ഇതിൽ വർക്ക് ചെയ്ത ഒരു കൂട്ടം സിനിമയെ വളരെ പാഷനേറ്റായി സ്നേഹിക്കുന്ന ഒരു കൂട്ടം കലാകാരന്മാർ, ടെക്നീഷ്യന്മാർ. അതിൽ ആദ്യം പറയേണ്ടത് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്ന വിശ്വനാഥൻ വിച്ചു,
വിച്ചു, നമ്മളെ which bro എന്ന് വിളിക്കുന്നത്.
അതുപോലെ തന്നെ എഡിറ്റ് ആൻഡ് കളർ ചെയ്തിരിക്കുന്ന സുഹാസ് രാജേന്ദ്രൻ, അതുപോലെ തന്നെ പിന്നെ മ്യൂസിക് കാരണം പകയുടെ എല്ലാവരും എടുത്തു പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മ്യൂസിക്കാണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്.
മ്യൂസിക് പകയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നൊരു അതിൻ്റെ ബാക്ക് സ്കോറാണ്.
അത് ചെയ്തിരിക്കുന്നത് ധീരജ് സുകുമാരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വളരെയധികം ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അതുപോലെ തന്നെ സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന വിഷ്ണു VN. അങ്ങനെ പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്ന സനി ആരോമൽ ചന്ദ്രൻ.
ഇത് നമ്മൾ പോസ്റ്റർ ഡിസൈൻ ചെയ്ത്.
ഇവരെല്ലാവരും ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതിലുപരി നമുക്ക് വേണ്ടി സ്റ്റുഡിയോ അല്ലേ,
സ്റ്റുഡിയോ ഫസ്റ്റ് ലുക്ക് മീഡിയ പ്രൊഡക്ഷൻസിലാണ് ആദ്യം ചെയ്തു തുടങ്ങിയത്. പിന്നെ അവസാനം അതിൽ കൂടെ നമ്മൾ കൂടെ ജോയിൻ ചെയ്തു icon media production post production സ്റ്റുഡിയോയാണ്. അതിൽ ഓണറായ സുനിലേട്ടനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പിന്നെ ഇതിൽ 2 സോങ് ഉണ്ട് കേട്ടോ. ഈ സോങ് കൈകാര്യം ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ പ്രിയ സുഹൃത്തായ ഇതിൽ അലവലാതി ഷാജി എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്ത ഒരു മാന്യമായിട്ടുള്ളൊരു മാന്യക്കോഴി കുട്ടിയുടെ വേഷം ചെയ്ത ഷബീർ BN.
ഒരു മാന്യമായ ഒരു ക്യാരക്ടർ
ഷബീറാണ് ഇതിലെ മ്യൂസിക്കും അതുപോലെ ലിറിക്സും ചെയ്തേക്കുന്നത്. മിഥുൻ മുരളിയാണ് സോങ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു കുഞ്ഞ് ഫൈറ്റ് സീനുണ്ട്. ആ ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് കോട്ടയത്തുള്ള ജോൺ മാസ്റ്ററാണ്. ജോൺ മാസ്റ്ററിനോടുള്ള സ്നേഹവും ഇതോടൊപ്പം തന്നെ അറിയിക്കുള്ളൂ.
കൂടെ ഉണ്ടാവൂലേ?
ഉണ്ടാവും.